ബഹ്റൈൻ പ്രവാസികളോടാണ്, നിങ്ങൾക്കിനി രാജ്യം വിടണമെങ്കിൽ സർക്കാരിലേക്ക് അടക്കാനുള്ള എല്ലാ ബില്ലുകളും തുകയും അടച്ചു തീർക്കണം. ആളുകൾ ഏതുവഴി രാജ്യം വിടാൻ ശ്രമിച്ചാലും പുതിയ ലിങ്കിംഗ് സംവിധാനം വഴി അവർ കുടിശ്ശിക വരുത്തിയിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കും. പുതിയ സ്മാർട്ട് സിസ്റ്റം വഴി പാസ്പോർട്ട് നമ്പറോ CPRO കൊടുക്കുമ്പോൾ ഇക്കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് ബോർഡ് വൈസ് ചെയർപേഴ്സൺ ഖുലൂദ് അൽ ഖത്താൻ പറയുന്നു. ക്യാപിറ്റൽ ട്രസ്റ്റീസ് അതോറിറ്റിയുടെ കണക്കനുസരിച്ച് പ്രവാസികൾ സർക്കാരിലേക്ക് അടക്കേണ്ട കുടിശ്ശിക 4.1 ദശലക്ഷം ദീനാറായിട്ടുണ്ട്. പ്രവാസികൾക്ക് യാത്രാ ടിക്കറ്റ് നൽകുന്നതിന് മുൻപ് സർക്കാർ കുടിശ്ശിക സംബന്ധിച്ച ക്ലിയറൻസ് സർട്ടിഫിക്കറ്റോ ഇലക്ട്രോണിക് ഡോക്യുമെന്റോ ആവശ്യപ്പെടാൻ ട്രാവൽ ഏജന്റുമാർക്കും ഓൺലൈൻ ടിക്കറ്റ് ദാതാക്കൾക്കും നിർദ്ദേശം നൽകണമെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ വീണ്ടും ബഹ്റൈനിലേക്ക് മടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഭാഗികമായി കുടിശ്ശിക അടയ്ക്കാനുള്ള അവസരം നൽകാവുന്നതാണ്. പക്ഷേ അവരുടെ സ്പോൺസർ ബാക്കി തുകയ്ക്ക് ഗ്യാരണ്ടി നിൽക്കേണ്ടി വരുമെന്ന് മാത്രം. നിലവിൽ കമ്മ്യൂണിറ്റി സൊസൈറ്റികൾ, ക്ലബ്ബുകൾ, ഓർഗനൈസേഷനുകൾ, സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ മാത്രമേ സർക്കാരിന് പണമൊന്നും നൽകാനില്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ നൽകേണ്ടതുള്ളൂ.